Hi, hello, Angel Blessing സ്വാഗതം. നമുക്ക് നോക്കാം, നിങ്ങൾ ഇഷ്ടപ്പെടുന്ന വ്യക്തിക്ക് നിങ്ങളോടുള്ള ഫീലിങ്സ് എന്താണ്, തേർഡ് പാർട്ടിയോടുള്ള ഫീലിങ്സ് എന്താണെന്ന് നോക്കാം. Please guide me Mother Universe. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന, എന്നെ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുന്നതായിട്ടുള്ള എന്റെ വ്യൂവേഴ്സിൻ്റെ പേഴ്സൻ്റെ എനർജി എന്താണ് എന്റെ വ്യൂവേഴ്സിനെ പ്രതി, വ്യൂവേഴ്സിൻ്റെ റിലേഷൻഷിപ്പിനെ പ്രതി. ഓക്കെ, തേർഡ് പാർട്ടിയോട് നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി എന്താണ്? തേർഡ് പാർട്ടിയോട് നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി എന്താണ്? ഓക്കെ, നിങ്ങൾക്ക് റീയൂണിയൻ സാധ്യമാകുമോ? എന്ത് മെസ്സേജാണ് നിങ്ങൾക്ക് നൽകുന്നത്? ഓക്കെ, ഫസ്റ്റ് നിങ്ങളോടുള്ള എനർജിയാണ് നോക്കുന്നത്. നിങ്ങളെ നല്ല രീതിയിൽ മിസ്സ് ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. എനിക്ക് തോന്നുന്നു നേരത്തെ എടുത്ത കാർഡ്സും ഇതുപോലെ തന്നെ. അപ്പം നേരത്തെ കണ്ട ആൾക്കാർ തന്നെ വീണ്ടും കാണുന്നത് കൊണ്ട് തന്നെ സെയിം എനർജിയാണ് വരുന്നത്. നിങ്ങളുടെ പേഴ്സണ് നിങ്ങളെ ഒരുപാട് മിസ്സ് ചെയ്യുന്ന എനർജി തന്നെയാണ് ഇവിടെ കാണിക്കുന്നത്. നൈൻ ഓഫ് കപ്പിൻ്റെ എനർജിയാണ്. നിങ്ങളിലേക്ക് ആക്ഷൻ എടുത്ത് വരണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. ഒരു ന്യൂ ബിഗിനിങ് അല്ലെങ്കിൽ ഈ റിലേഷൻഷിപ്പിൽ വീണ്ടും വിശ്വാസവും ഗ്രോത്തും ഒക്കെ വേണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, പക്ഷേ ആക്ഷൻ എടുക്കുവാൻ അവർക്ക് പറ്റുന്നില്ല. അവരുടെ കണ്ണുകൾ ബന്ധിച്ചിരിക്കുന്നു, കൈകൾ ബന്ധിച്ചിരിക്കുന്നു, അവരുടെ ചിന്തകളെല്ലാം നെഗറ്റീവായിരിക്കുന്നു. ഒരു കംഫർട്ട് സോണിൽ അവർ ഒതുങ്ങിക്കൂടി നിൽക്കുന്ന ഒരു സിറ്റുവേഷനെയാണ് കാണുന്നത്. ഓക്കെ, നിങ്ങളെ നല്ല രീതിയിൽ മിസ്സ് ചെയ്യുന്നു, സ്നേഹം തോന്നുന്നുണ്ട് അവർക്ക്. ഓക്കെ, ഇനി തേർഡ് പാർട്ടിയോടുള്ള എനർജി എന്താണ്? ഓക്കെ, തേർഡ് പാർട്ടി എടുത്ത് ഇവിടെ കപ്പ് അടഞ്ഞിരിക്കുകയാണ്. ഓക്കെ, ക്യൂൻ ഓഫ് കപ്പാണ് എങ്കിൽ പോലും അവിടെ അടഞ്ഞിരിക്കുന്ന ഒരു എനർജി കാണുന്നുണ്ട്. ഓക്കെ, അപ്പോൾ തേർഡ് പാർട്ടി ആരുമാകാം, പാരൻസ് ആകാം, ഫാമിലി ആകാം, ലവ് റിലേഷൻ ആകാം, ആരുമാകാം. ഓക്കെ, ഇവിടെ അവർ ഗ്രോത്തിന് വേണ്ടിയിട്ട് ഒരു സഡൻ ആക്ഷനാണ് അവരുടെ ജീവിതത്തിൽ വന്നിരിക്കുന്നത്. ഗ്രോത്തിന് വേണ്ടി അവർ ശ്രമിക്കുന്നെങ്കിലും അത് നടക്കുന്നില്ല. കാരണം മറ്റൊരു ദിശയിലൂടെ, അവർ ഉദ്ദേശിച്ച ദിശയിലല്ല, മറ്റൊരു ദിശയിലൂടെയാണ് ഇപ്പോൾ തേർഡ് പാർട്ടിയുമായിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് കടന്നു പോകുന്നത്. അവിടെ ചില കാര്യങ്ങൾ ഹൈഡ് ചെയ്ത് വെച്ചിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഒന്നും റിവീൽ ആകുന്നില്ല. ഓക്കെ, അപ്പം ആ തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ അത്രത്തോളം നല്ല ഗ്രോത്ത് കാണുന്നില്ല. ഗ്രോത്തിന് വേണ്ടി ശ്രമിക്കുന്നുണ്ട്, പക്ഷേ ഒരുപാട് കാര്യങ്ങൾ ഹിഡനായിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ റീയൂണിയന് സാധ്യതയുണ്ടോ? നിങ്ങളുമായി ഒരു റീയൂണിയന് സാധ്യതയുണ്ടോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് കാണുന്നത്.
എന്താണ് നിങ്ങൾക്ക് നൽകുന്ന മെസ്സേജ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഹെർമിറ്റിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. നിങ്ങളെ അവരൊരുപാട് വേദനിപ്പിച്ച് പോയിട്ടുണ്ടെന്ന് നിങ്ങളോട് പറയുന്നു. നിങ്ങളെ വേദനിപ്പിച്ചതിൻ്റെ ശിക്ഷ അവർക്ക് ലഭിക്കുന്നതായി കാണുന്നുണ്ട്. കാരണം ഇപ്പോൾ അവർ മാനസികമായും ശാരീരികമായും ഒട്ടും ഹാപ്പി അല്ല എന്ന് തന്നെയാണ് കാണിക്കുന്നത്. അവർ തന്നെ ഒറ്റയ്ക്ക് മറ്റ് സന്തോഷങ്ങളിൽ നിന്നെല്ലാം ഒറ്റപ്പെട്ട് ജീവിക്കുന്ന ഒരു എനർജി ഇവിടെ കാണുന്നുണ്ട്. Please guide me mother universe, എന്തുകൊണ്ടാണ് ഹെർമിറ്റിൻ്റെ എനർജി വന്നത്? എന്ത് മെസ്സേജാണ് എൻ്റെ വ്യൂസിന് നൽകുന്നത്? ഓക്കെ, പഴയതെല്ലാം നമുക്ക് മറക്കണം എന്ന് തന്നെയാണ് അവർ പറയുന്നത്. അതെല്ലാം മറന്നതിന് ശേഷം വീണ്ടും പുതുതായിട്ട് ലൈഫിൽ ഒന്നേന്നും പറഞ്ഞ് തുടങ്ങണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, ആഗ്രഹിക്കുന്നുണ്ട്. ഫസ്റ്റ് നമ്മൾ എടുത്തിരിക്കുന്ന അതേ എനർജി തന്നെയാണ് കാർഡ്സിലെ മെസ്സേജിലൂടെ വന്നിരിക്കുന്നത്. പക്ഷേ അവർക്ക് ഇപ്പോഴും ആക്ഷനൊന്നും എടുക്കാൻ വയ്യാതെ വളരെ സ്ലോ ആക്ഷനിലൂടെയാണ് കടന്നു പോകുന്നത്. കാരണം തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഒക്കെ അതും ഇതുമൊക്കെ പറയുന്നത് കൊണ്ടൊക്കെ ആയിരിക്കാം അവർക്ക് ഇപ്പോൾ ആക്ഷൻ എടുക്കാൻ പറ്റാതെ നിൽക്കുന്നത്. പക്ഷേ അവരൊരുപാട് ആഗ്രഹിക്കുന്നുണ്ട് നിങ്ങളുമായിട്ട് ഇനി മുന്നോട്ട് പോകുന്നതിന് വേണ്ടിയിട്ട് അവർ ആഗ്രഹിക്കുന്നുണ്ട്. നല്ലൊരു സമയത്തിനായി അവർ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഓക്കെ, ഇതെല്ലാം മാറി നിങ്ങൾക്കും മനസ്സിലൊരു ഹീലിംഗ് ഒക്കെ ഉണ്ടായി മുന്നോട്ട് പോകണമെന്ന് തന്നെയാണ് അവർ ചിന്തിക്കുന്നത്. ഓക്കെ, നമുക്കിനി നിങ്ങളുടെ പേഴ്സൻ്റെ സിറ്റുവേഷൻ ഒന്ന് നോക്കാം. Please guide me mother universe, നിങ്ങൾ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ വ്യക്തിയുടെ സിറ്റുവേഷൻ എന്താണ്? ഇപ്പോഴുള്ള അവരുടെ അവസ്ഥ ഏതിലൂടെയാണ് കടന്നു പോകുന്നത്? ഓക്കെ, അവരിപ്പോൾ ഭയങ്കര ദേഷ്യത്തിലൂടെയാണ് കടന്നു പോകുന്നത്. അത് അവരോട് തന്നെ അവർക്ക് ദേഷ്യം ഇവിടെ കാണുന്നുണ്ട്. ഓക്കെ, അവരുടെ ജോലി സ്ഥലത്താണെങ്കിലും ശരി തന്നെ അവർ മറ്റുള്ളവരോടത്തൊക്കെ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുന്നതായിട്ട് കാണുന്നു. വാക്ക് തർക്കങ്ങൾ ഉണ്ടാകുന്നതായി കാണുന്നു. 4 നമ്പർ വന്നിരിക്കുന്നു. ഓക്കെ, അവരിലേക്ക് ചില കാര്യങ്ങൾ വന്നു ചേരുന്നില്ല എന്നുള്ളതാണ്. ഓക്കെ, ഓഫറിന് വേണ്ടി അവർ കാത്തു നിൽക്കുന്നു, അതൊന്നും അവർക്ക് ലഭിക്കുന്നില്ല എന്നുള്ളൊരു എനർജി വന്നിരിക്കുന്നു. സാമ്പത്തികപരമായിട്ടൊക്കെ അവർക്ക് കുറച്ച് ബുദ്ധിമുട്ട് ഫേസ് ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. അവർ നല്ല ഡിപ്രഷൻ ആൻസൈറ്റിയിലൂടെയാണ് കടന്നു പോകുന്നത്. ഒന്നുകിൽ അവർക്ക് സാമ്പത്തിക പരമായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ട് ഫേസ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ അവർ ഇഷ്ടപ്പെടുന്നതായിട്ടുള്ള മറ്റെന്തെങ്കിലും റിലേഷൻഷിപ്പോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങളോ അവർ ഉദ്ദേശിക്കുന്ന രീതിയിൽ മുന്നോട്ട് പോകുന്നില്ല. അതിൽ അവർ ഒരുപാട് ഡിപ്രഷനിലാണ്, ആൻസൈറ്റിയിലൂടെയാണ് കടന്നു പോകുന്നത്. അവർക്ക് രാത്രി ഉറക്കമില്ലാത്ത അവസ്ഥയിൽ കൂടിയൊക്കെ കടന്നു പോകുന്നുണ്ട്. ഒരുപാട് ഭാരമാണ് ഇപ്പോൾ അവർ ചുമക്കുന്നത്. അവർക്ക് ഇപ്പോൾ നിൽക്കുന്ന സിറ്റുവേഷനിൽ നിന്നും ഒരു മാറ്റം അവർ പ്രതീക്ഷിക്കുന്നുണ്ട്. ജോലി സ്ഥലത്തായിരിക്കാം, അല്ലെങ്കിൽ അവർ നിൽക്കുന്ന അവരുടെ ചുറ്റുപാടിലായിരിക്കാം. ഒരുപാട് വേദനകളാൽ അവർ മുന്നോട്ട് പോകുന്നതായിട്ടാണ് കാണുന്നത്. ഓക്കെ, ജോലി സ്ഥലത്ത് അവരെന്തെങ്കിലും സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്നു, ജോലി ശരിയാകുന്നില്ലായിരിക്കാം. ഓക്കെ, വളരെ ബുദ്ധിമുട്ട് ഇവിടെ അവർക്ക് കാണുന്നു. സാമ്പത്തിക ബുദ്ധിമുട്ടാണ് കൂടുതലായിട്ടും ഇവിടെ കാണുന്നത്. Please guide me mother universe.
ത്രീ ഓഫ് കപ്പിൻ്റെ എനർജി വന്നിരിക്കുന്നു. അവർ നിങ്ങളെ ഉപേക്ഷിച്ചിട്ട് തേർഡ് പാർട്ടി സിറ്റുവേഷനിലേക്ക് കടന്നു പോയിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ തേർഡ് പാർട്ടിയുടെ ഭാഗത്തു നിന്നും അവർ ആഗ്രഹിക്കുന്ന രീതിയിൽ യാതൊന്നും തന്നെയില്ല. ഇതേ കാർഡ് നിങ്ങൾക്ക് നേരത്തെയും വന്നിരുന്നു, ഹെർമിറ്റിൻ്റെ കാർഡാണ്. അവർ ഒറ്റപ്പെട്ടു പോയിരിക്കുന്ന അവസ്ഥ ഇപ്പോൾ ഉണ്ട്. ഓക്കെ, അപ്പോൾ അവർ ചെയ്തത് ശരിയായില്ല എന്നുള്ളൊരു ചിന്ത തന്നെയാണ്. നല്ല രീതിയിൽ മുന്നോട്ട് പോയിരുന്ന റിലേഷൻഷിപ്പിനെ തകർത്തുകൊണ്ടാണ് അവർ ഇങ്ങനെ ഒരു തേർഡ് പാർട്ടിയിലേക്ക് കടന്നു വന്നിരിക്കുന്നത്. ഇപ്പോൾ അവർക്ക് അനങ്ങാൻ പോലും വയ്യാത്ത ഒരു സിറ്റുവേഷൻ ഇവിടെ കാണുന്നുണ്ട്. ഓക്കെ, മുന്നോട്ട് പോകണമോ വേണ്ടയോ, ഇതിവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യണമോ, ഒന്നും ഒരു ആക്ഷൻ എടുക്കാൻ വയ്യാത്ത അവസ്ഥ ഇവിടെ കാണുന്നുണ്ട്. ഓക്കെ, ലവേഴ്സിൻ്റെ കാർഡാണ് വന്നിരിക്കുന്നത്. നിങ്ങളെക്കുറിച്ച് അവരൊരുപാട് ഓർക്കുന്നുണ്ട്. നിങ്ങൾ അവർക്ക് ഒരുപാട് ടൈം കൊടുത്തിരുന്നതായി കാണുന്നു. ആ സമയത്തൊന്നും നിങ്ങൾക്ക് യാതൊരു വാല്യൂവും അവർ തന്നിരുന്നില്ല. നിങ്ങൾ കൊടുക്കുന്നത് എപ്പോഴും അവർ സ്വീകരിച്ചു കൊണ്ടിരുന്നു. നിങ്ങൾക്ക് ടൈം കൊടുത്തിരുന്നു, അതുപോലെ തന്നെ നിങ്ങൾ ഗിഫ്റ്റ് കൊടുത്തിരുന്നു. നിങ്ങളെപ്പോഴും അവർക്ക് അവൈലബിൾ ആയിരുന്നത് കൊണ്ട് തന്നെ തിരിച്ച് അവർക്ക് നിങ്ങളെ ഓർക്കാനോ അല്ലെങ്കിൽ നിങ്ങളോട് കോൾ ചെയ്യാനോ ഉള്ളൊരു ടൈം നിങ്ങൾ കൊടുത്തിരുന്നില്ല. കാരണം എപ്പോഴും നിങ്ങൾ അവൈലബിൾ ആയിരുന്നു. ഇപ്പം രാവിലെ ഒന്ന് വിളിച്ച് നിങ്ങളെക്കുറിച്ച് എവിടെയാണ് എന്ത് ചെയ്യുന്നതെന്ന് ചോദിക്കാൻ ഫോൺ എടുക്കുന്നതിന് മുമ്പ് നിങ്ങളങ്ങോട്ട് വിളിച്ചിരിക്കും. ഓക്കെ, അതുപോലെ തന്നെ ഉച്ചയ്ക്കാണെങ്കിലും ശരി തന്നെ നിങ്ങളൊന്ന് വിളിക്കാൻ ശ്രമിക്കുമ്പോഴത്തേക്ക് അതിന് മുമ്പേ നിങ്ങൾ അങ്ങോട്ട് വിളിക്കും. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് നിങ്ങളിലേക്ക് വരാനുള്ള ഒരു അവസരം നിങ്ങൾ കൊടുക്കാതെ നിങ്ങൾ തന്നെ അങ്ങോട്ട് കൊടുത്തുകൊണ്ടേയിരുന്ന് അവരെപ്പോഴും റിസീവ് ചെയ്യുന്ന ഒരു വ്യക്തിയായിട്ട് മാത്രം മാറിയിരുന്നതായിട്ട് കാണുന്നുണ്ട്. എന്നാൽ ഇപ്പോൾ അവർക്ക് അങ്ങനെ റിസീവ് ചെയ്തുകൊണ്ടിരുന്ന ഒരു വ്യക്തിക്ക് ഇപ്പോൾ തേർഡ് പാർട്ടി സിറ്റുവേഷനിലേക്ക് കടന്നു പോയപ്പോൾ, കാരണം എപ്പോഴും നമുക്ക് ചില കാര്യങ്ങൾ കിട്ടിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് യാതൊരു വാല്യൂ ഉണ്ടായിരിക്കത്തില്ലല്ലോ. അപ്പോൾ അങ്ങനെ നിന്നിരുന്ന ഒരു വ്യക്തി നിങ്ങൾക്ക് വാല്യൂ കുറച്ച് കണ്ട്, കാരണം ഒരുപാടുള്ളത് കൊണ്ടാണല്ലോ, അല്ലെങ്കിൽ ഇവർക്ക് ഒരുപാട് വാല്യൂ കൂടിയത് കൊണ്ടാണല്ലോ നിങ്ങൾ അവരുടെ പിറകെ നടക്കുന്നതെന്നുള്ളൊരു ബോധം വന്നതുകൊണ്ട് ഇതിനേക്കാളും ബെറ്ററായിട്ടുള്ള ചില കാര്യങ്ങളിലേക്ക് എൻ്റെ ലൈഫിലേക്ക് വന്നാൽ എന്താ എന്ന് ചിന്തിച്ച് തേർഡ് പാർട്ടിയുടെ പിറകെ പോയിട്ടുള്ള ഒരു പേഴ്സണാണ് നിങ്ങളുടെ പേഴ്സണെങ്കിൽ അവിടെ ചെന്നപ്പോഴത്തേക്ക് അവരൊറ്റപ്പെട്ടു പോയി. ഓക്കെ, ഒറ്റപ്പെട്ടു പോയി. നിങ്ങൾ കൊടുത്തിരുന്നതിൻ്റെ ഒന്നും തന്നെ തേർഡ് പാർട്ടിയിൽ നിന്നും ലഭിച്ചിരുന്നില്ല. സ്നേഹമോ സമയമോ ഒന്നും അവർക്ക് കിട്ടിയിരുന്നില്ല. അവരെപ്പോഴും ഒറ്റപ്പെട്ടു പോയിരിക്കുന്നു എന്നുള്ള ഒരു എനർജി വന്നിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നിങ്ങളുടെ സ്നേഹത്തിൻ്റെ വാല്യൂ അവർ മനസ്സിലാക്കുന്നു എന്നുള്ളതാണ്. ഓക്കെ, പഴയ കാല ഓർമ്മകളെല്ലാം അവർക്ക് ഇങ്ങനെ മനസ്സിലൂടെ കടന്നു പോകുന്നു എന്നുള്ളത്. നിങ്ങൾ ഫസ്റ്റ് ആദ്യമായി കണ്ടുമുട്ടിയ സമയത്ത് ഒരു പക്ഷേ നിങ്ങൾ ബാല്യകാല സുഹൃത്തുക്കളായിരിക്കാം, അതല്ലെന്നുണ്ടെങ്കിൽ ഒരുപാട് വർഷമായിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് ആയിരിക്കാം നിങ്ങളുടേത്. ഓക്കെ, അത്രത്തോളം ലോയലും പൊസസീവുമായിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് തന്നെ ആയിരിക്കാം. അത് അവരൊരുപാട് എൻജോയ് ചെയ്തിരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണിക്കുന്നത്. ഇവിടെയും 6, ഇവിടെയും 6, ഓക്കെ, ഇതും 6. ഓ, 6-ൻ്റെ ഒരു കളി. ഓക്കെ, നമുക്ക് ഇനി നിങ്ങളുടെ കറണ്ട് സിറ്റുവേഷൻ ഒന്ന് നോക്കാം. Please guide me Mother Universe. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവേഴ്സിൻ്റെ കറണ്ട് സിറ്റുവേഷൻ എന്താണ്? ഈ റിലേഷൻഷിപ്പിനെ പ്രതി, റിലേഷൻഷിപ്പിൻ്റെ ഫ്യൂച്ചറിനെ പ്രതി എന്ത് എനർജിയിലൂടെയാണ് കടന്നു പോകുന്നത്? നിങ്ങളുടെ എനർജിയാണ്. ഓക്കെ, നിങ്ങൾക്ക് ഒരു സ്ട്രെങ്തും ഇല്ല. ചില സമയത്ത് തോന്നും ഇത് വേണ്ട, ഇത് ഇവിടെ വെച്ച് നിർത്തിയേക്കാം. എന്നാൽ മുന്നോട്ട് പോകുന്ന സമയത്ത് അവരില്ലാണ്ട് നിങ്ങൾക്ക് വയ്യേം താനോ. അങ്ങനെ നിങ്ങൾക്ക് ഡ്യുവൽ മൈൻഡായിട്ട് നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ ഇവിടെ കാണുന്നുണ്ട്. ഹാങ്ഡാണ്, പോകണമെന്ന് വിചാരിക്കുന്നുണ്ട്, പക്ഷെ നീങ്ങുന്നില്ല. മൂവ് ഓൺ ചെയ്യണമെന്നുണ്ട്, പക്ഷെ പറ്റുന്നില്ല. ചിന്തകൾ ഒന്നിനു പിറകെ ഒന്നായിട്ട് വന്നുകൊണ്ടേയിരിക്കുന്നു. എത്ര ശ്രമിച്ചിട്ടും ഇത് ചിന്തിക്കണ്ട, ഇനി ഇതിനെക്കുറിച്ച് ഞാൻ ചിന്തിക്കില്ല, ഞാൻ ഓർക്കില്ല എന്ന് വിചാരിക്കുന്ന സമയങ്ങളെല്ലാം ഒരായിരം പ്രാവശ്യമെങ്കിലും ഓർക്കുകയും ചെയ്യും, ആരോടെങ്കിലും പറയുകയും ചെയ്യും. ടെൻ ഓഫ് കപ്പാണ്. ഒരുപാട് മിസ്സ് ചെയ്യുന്നു, ഒരുപാട് സ്നേഹം തോന്നുന്നു. പഴയ കാര്യങ്ങളെല്ലാം വീണ്ടും വീണ്ടും റിപ്പീറ്റായിട്ട് കാണുകയും ഫോട്ടോസ് ആണെങ്കിലും ശരി, മെസ്സേജ് ആണെങ്കിലും ശരി, വീണ്ടും റിപ്പീറ്റായിട്ട് വായിച്ച് വായിച്ച് ആ പഴയ എനർജിയിൽ തന്നെ നിൽക്കുന്നു. വെയിറ്റിംഗ് ആണ്. ഓക്കെ, പ്രണയമാണ്. വീണ്ടും 6 വന്നിട്ടുണ്ട്. ഓക്കെ, വീണ്ടും ഒരുപാട് അൺകണ്ടീഷണൽ ആയിട്ടുള്ള സ്നേഹം അവരെക്കുറിച്ച് തോന്നുന്നു. നിങ്ങൾ ഫിസിക്കലി കണക്റ്റഡ് ആയിട്ടുണ്ടെങ്കിൽ അതേക്കുറിച്ചൊക്കെ നിങ്ങളുടെ മനസ്സിലൂടെ കടന്നു പോകുന്നതായി കാണുന്നു. ഓക്കെ, തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ടായിരിക്കാം നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ. പക്ഷേ അതെല്ലാം നിങ്ങൾ മാറ്റി വെച്ചിട്ട് ഇപ്പം നിങ്ങളുമായിട്ട് എൻജോയ് ചെയ്ത നിമിഷങ്ങളെക്കുറിച്ചാണ് ഓർക്കുന്നത്. നിങ്ങൾ ട്രിപ്പ് പോയിട്ടുണ്ടെങ്കിൽ അതേക്കുറിച്ചൊക്കെ നിങ്ങൾക്ക് ഓർമ്മ വരുന്നുണ്ട്. വീൽ ഓഫ് ഫോർച്യൂൺ, ഭാഗ്യമില്ല എന്ന് നിങ്ങൾ പലപ്പോഴും പറയുന്നുണ്ട്. നല്ലൊരു സമയത്തിനായി നിങ്ങൾ കാത്തു നിൽക്കുന്നുണ്ട്. ഇപ്പോൾ നിങ്ങളെ ഇഗ്നോർ ചെയ്യുന്ന ഒരു എനർജിയാണ്. നിങ്ങൾ കോൾ മെസ്സേജ് ചെയ്തിരുന്നാലും അവർ നിങ്ങളെ ഉപേക്ഷിക്കുന്ന ഒരു എനർജി ഇവിടെ കാണിക്കുന്നുണ്ട്. അല്ലെങ്കിൽ അത് മൈൻഡ് ചെയ്യാതെ നിങ്ങൾ കാത്തിരിപ്പാണ് എന്നുള്ള ഒരു എനർജിയാണ് ഇവിടെ കാണുന്നത്. സ്നേഹത്തിന് വേണ്ടി കാത്തു നിൽക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഒരു ഓഫറിന് വേണ്ടി നിങ്ങൾ കാത്തു നിൽക്കുന്നു. അവരുടെ കോളും മെസ്സേജ്, ഓക്കെ, മെസ്സേജ്, സ്നേഹം, ഇതൊക്കെ അവർ നിങ്ങളിലേക്ക് കടന്നു വരാൻ വേണ്ടിയിട്ട് നിങ്ങൾ കാത്തു നിൽക്കുന്ന ഒരു എനർജി ഇവിടെ കാണുന്നുണ്ട്. ഓക്കെ, പ്ലീസ് ഗൈഡ് മീ mother universe. എൻ്റെ വ്യൂവേഴ്സ് മനസ്സിൽ ചിന്തിച്ച കാര്യം സാധിക്കുമോ? ഹേറിക്ക് എൻ്റെ വ്യൂവേഴ്സ് ഇപ്പോൾ മനസ്സിൽ ചിന്തിക്കുന്നതായിട്ടുള്ള കാര്യം സാധിക്കുമോ? എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുന്നതായിട്ടുള്ള എൻ്റെ വ്യൂവേഴ്സ് ഇപ്പോൾ മനസ്സിൽ ചിന്തിക്കുന്നതായിട്ടുള്ള കാര്യം സാധിക്കുമോ? Thank you universe, thank you universe. യൂണിവേഴ്സിലെ ശക്തമേറിയ എനർജി ചോദിക്കുന്നു.
ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുന്ന വ്യക്തികളുടെ എനർജി പിക്ക് ചെയ്ത് ചോദിക്കുന്നു. Please guide me Mother Universe. എന്റെ വ്യൂവേഴ്സ് മനസ്സിൽ ചിന്തിക്കുന്നതായിട്ടുള്ള കാര്യം സാധിക്കുമോ? ഓക്കെ, യെസ് എന്നാണ് വന്നിരിക്കുന്നത്. നമുക്ക് കാർഡ്സിലൂടെ നോക്കാം. Please guide me Mother Universe. എന്റെ വ്യൂവേഴ്സ് മനസ്സിൽ ചിന്തിക്കുന്നതായിട്ടുള്ള കാര്യം സാധിക്കുമോ? Please guide me Mother Universe. എന്റെ വ്യൂവേഴ്സ് മനസ്സിൽ ചിന്തിക്കുന്നതായിട്ടുള്ള കാര്യം സാധിക്കുമോ? തീർച്ചയായിട്ടും തയ്യാറായി നിൽക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ മനസ്സിൽ ആഗ്രഹിക്കുന്ന കാര്യത്തിലേക്ക് അടുക്കാൻ പോകുന്നു. യെസ് എന്നാണ് വന്നിരിക്കുന്നത്. Okay, thank you. അപ്പം സന്തോഷത്തോടു കൂടി ഇരിക്കുക. നിങ്ങൾ മനസ്സിൽ വിചാരിച്ച കാര്യം സാധിക്കുന്നുണ്ട്. ഓക്കെ, നിങ്ങളുടെ മനസ്സിൽ വിചാരിച്ച കാര്യം സാധിക്കുന്നതിന് നിങ്ങൾ കിടക്കുന്നതിന് തൊട്ട് മുമ്പ് നിങ്ങളുടെ മൊബൈൽ യൂസിങ് എല്ലാം കഴിഞ്ഞതിന് ശേഷം കിടക്കുന്നതിന് തൊട്ട് മുമ്പ് എന്ത് കാര്യമാണോ നിങ്ങൾക്ക് സാധിക്കേണ്ടത് അത് അല്പനേരം ഒരു 5 മിനിറ്റ് നിങ്ങളുടെ ശ്വാസത്തിലേക്ക് മാത്രം ശ്രദ്ധിച്ചു കൊണ്ടിരുന്നതിന് ശേഷം, കാരണം ശ്വാസത്തിലേക്ക് എന്തുകൊണ്ടാണ് ശ്രദ്ധിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മൈൻഡിൽ എല്ലാ കാര്യങ്ങളും നീക്കി മൈൻഡിനെ പ്രസൻറ്റിൽ കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ട്. നമ്മുടെ പ്രസൻറ്റിൽ നടക്കുന്നതായിട്ടുള്ള ഒരു കാര്യമെന്ന് പറയുന്നത് നമ്മുടെ ശ്വാസമാണ്, ഹൃദയമിടിപ്പാണ്. ഒക്കെ ഇങ്ങനെ ഓടി കളിച്ചുകൊണ്ടിരിക്കുന്ന മൈൻഡിനെ ഒരിടത്ത് അടക്കി നിർത്തുന്നതിന് വേണ്ടിയിട്ടാണ് ശ്വാസത്തിലേക്ക് ശ്രദ്ധിക്കാൻ പറയുന്നത്. അങ്ങനെ ശ്രദ്ധിച്ച് നിന്നതിന് ശേഷം നിങ്ങൾ നിങ്ങളുടെ ഉപബോധ മനസ്സിനോട് പറയണം, ഉപബോധ മനസ്സേ, 10,000 രൂപ എന്റെ അക്കൗണ്ടിലേക്ക് പൂർണ്ണമായും കടന്നു വന്ന് ഞാനത് സന്തോഷത്തിന് വേണ്ടി യൂസ് ചെയ്യുന്നു. എന്റെ ജീവിതത്തിലെ എന്നോടൊപ്പമുള്ള വ്യക്തികളുടെയും സന്തോഷത്തിന് വേണ്ടി ഞാൻ ഉപയോഗിക്കുന്നു. ഇപ്പം നമ്മുടെ കയ്യിൽ വരുന്ന പണം, നമ്മുടെ കയ്യിൽ പൈസ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ആദ്യം എന്താണ് പറയുന്നത്? കൊടുക്കാനുള്ളവർക്കെല്ലാം കൊടുത്ത് തീർക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കൊടുത്ത് തീർക്കണം, പിന്നെ എന്റെ കയ്യിലൊന്നും ഇരിക്കാൻ പാടില്ല എന്നുള്ള രീതിയിലാണ് നമ്മുടെ വാക്കുകൾ വരുന്നത്. അപ്പം അങ്ങനെയുള്ള വാക്കുകളൊക്കെ കട്ട് ചെയ്ത് കളയുക, ഇനി അത് യൂസ് ചെയ്യാൻ പാടില്ല. ഓക്കെ, ഞാൻ ഇതിപ്പം പൈസയുടെ കാര്യം പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. നിങ്ങൾക്ക് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ നേരെയാക്കണമെങ്കിൽ ആ വ്യക്തിയുടെ പേര് പറഞ്ഞതിന് ശേഷം ആ വ്യക്തി എന്റെ കൂടെ സന്തോഷത്തോടു കൂടി എന്റെ ജീവിതത്തിൽ ഉള്ളതിനായി ഞാൻ നന്ദി പറയുന്നു, ആ വ്യക്തിയോട് ഞാൻ നന്ദി പറയുന്നു. എന്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ ആ വ്യക്തിയോട് ഞാൻ സോറി പറയുന്നു. എന്റെ ജീവിതത്തിൽ വന്ന ഓരോ നിമിഷത്തിനും, നിങ്ങൾ തന്ന ഓരോ നിമിഷത്തിനും നന്ദി പറയുന്നു എന്ന് പറയുക. ഓക്കെ, I love you പറയുക. ഓക്കെ, ഇത് ഡെയിലി പറയുകയും അവർ നിങ്ങളുടെ ലൈഫിലേക്ക് കടന്നു വരുന്നതായിട്ട് വിഷ്വലൈസ് ചെയ്യുകയും ചെയ്യുക. വിഷ്വലൈസ് ചെയ്യുക എന്ന് പറയുമ്പോൾ ഒരു 5 മിനിറ്റ് ഒന്നും പറയാതെ മിണ്ടാതെ ജീവിതത്തിൽ അവർ വരുന്നതായിട്ടും നിങ്ങളുമായിട്ട് സംസാരിക്കുന്നതായിട്ടും ഒന്ന് ഒരു കളർഫുൾ വീഡിയോ മനസ്സിലോട്ട് ചിന്തിക്കുക. ഓക്കെ, ഇങ്ങനെ ചിന്തിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആഫർമേഷൻ ചെയ്തെടുക്കുവാൻ സാധിക്കുന്നതായിരിക്കും. Thank you.
നിങ്ങൾക്കിത് റെസനേറ്റ് ആയിട്ടുണ്ടെങ്കിൽ എന്റെ ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുതേ. Thank you. God bless you.